ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാ- കാണിച്ചു തരാം. വ്ളോഗർ ജുനൈദ്. ഇദ്ദേഹത്തിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഭൂമിയൊക്കെ ഉരുട്ടി വളരെ വ്യത്യസ്തമായ രീതിയിൽ ഡാൻസുകളൊക്കെ കളിച്ച് ഇൻസ്റ്റാഗ്രാമിൽ വളരെയധികം വൈറലായി ഒരുപാട് ഫാൻസിനെയൊക്കെ നേടിയെടുത്തൊരു വ്യക്തിയാണ് വ്ളോഗർ. അങ്ങനെ ആ വ്ളോഗർ ദേ ഒരു പീഡന കേസിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് എന്നൊരു കേസിൽ ആശാനെ അകത്തായി ആക്കിയിട്ടുണ്ട്. ഇവന്റെ ആ ഉരുട്ടൽ കണ്ട് പോയ ഏത് കാന്താരി എന്നറിയത്തില്ല. എന്തായാലും അവളെ ഇവൻ നന്നായിട്ട് ഉരുട്ടിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ആ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് വാർത്ത. ആ, ഇ- ഇവൻ കല്യാണം കഴിച്ച ഒരു കുട്ടിയൊക്കെ ഉണ്ടെന്നാണ് ഇങ്ങനെ പാ- ആ, ഒന്ന് രണ്ട് വീഡിയോയിൽ ഇങ്ങനെ കണ്ടെന്ന് തോന്നുന്നു, ആന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും ഇവന്റെ പുറകെ പോയി ആ കാന്താരിക്ക് വേണം നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ. അവളിനി കെട്ടുന്നവൻ ഏതെങ്കിലും പ്രവാസി അല്ലെങ്കിൽ സാധാരണക്കാരൻ, അവന്റെ തലയിൽ ഇവൾ ഇവളെയൊക്കെ ഇവളൊക്കെയാണ് ഭൂലോകം. നമ്മൾ പറയല്ലേ, നമ്മൾ പെണ്ണുങ്ങളെ കുറിച്ച് അധിക്ഷേപം നടത്തരുത് കേട്ടോ.